ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളീ പോകുന്നത് പ്രാക്കുളത്തുള്ള സെൻറ്റ് എലിസബത്ത് ദേവാലയത്തിലേക്കാണേ. ടീനയും ഇമ്മും അവരുടെ അമ്മയും പിന്നെ അടുത്തുള്ള രണ്ട് മൂന്ന് ചേച്ചിമാരും കൂടിയിട്ടാണ് പോകുന്നത്. അവർ പോകുന്നതറിഞ്ഞ് ഞാനും ജാനിക്കുട്ടി നിധിമോളും അവരുടെ കൂടെ കൂടിയതാ കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഗ്രൗണ്ടും കലങ്ങുമൊക്കെയാണേ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ആളുകൾ വന്ന് ചൂണ്ടയൊക്കെ ഇടാറുണ്ട്. ഞങ്ങൾ പോകുന്നത് വള്ളത്തിലാണ് കേട്ടോ. ജാനിക്കുട്ടിയൊക്കെ ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറുന്നത്. അവളുടെ റിയാക്ഷൻ എന്താണെന്നൊക്കെ അറിയാലോ. അങ്ങനെ ദാ കടത്തെത്തി. ഇവിടെ വള്ളവുമുണ്ട്. ഞങ്ങളങ്ങനെ വള്ളത്തിൽ കയറിയിരുന്നു. ജാനിക്കുട്ടി ആദ്യമൊക്കെ ഭയങ്കര അത്ഭുതത്തോടെ കായലിലോട്ടൊക്കെ നോക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ സ്വഭാവം മാറി കേട്ടോ. കായലിലോട്ടൊക്കെ ഇറങ്ങാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ അങ്ങ് നിർബന്ധം പിടിച്ചു. പ്രാക്കുളത്തുള്ള സാമ്പ്രാണിക്കൊടിയിൽ നമുക്ക് കായലിലൊക്കെ ഇറങ്ങാം. ഞങ്ങളിവിടെ അടുത്തായിട്ട് ഇതുവരെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല അവിടെ. ഒരു ദിവസം അവിടെ പോകാനിരിക്കുക. മൺട്രോത്തുരുത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. നിധിമോൾ അന്ന് ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറിയത്. അതുകൊണ്ടായിരിക്കും അവൾക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ജാനിക്കുട്ടി ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറുന്നെങ്കിലും അവൾക്കും പേടി ഒട്ടും തന്നെ ഇല്ലായിരുന്നു. കുരുത്തക്കേട് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടങ്ങി കേട്ടോ. എന്ത് രസമല്ലേ ഇവിടുത്തെ ഈ വ്യൂ കാണാൻ, എന്ത് നല്ല ഭംഗിയാ. ഞങ്ങൾ പോയത് വൈകുന്നേരം അഞ്ച് മണി ആയതുകൊണ്ടായിരിക്കും ഇത്ര നല്ലൊരു വ്യൂ കിട്ടിയത്. സൂര്യൻ ദാ അസ്തമിക്കാറായി വരുന്നു. കായലിലെ ചീനവലയൊക്കെ കാണാം. അങ്ങനെ ഞങ്ങളുടെ സ്ഥലമെത്തി. കടത്തിറങ്ങി. ഇനി കുറച്ച് നടന്നു വേണം പള്ളിയിലേക്ക് പോകാനായിട്ട്. ചെറിയ ചെറിയ ഇടവഴിയും ചെറിയ കാട് പോലെയൊക്കെയുണ്ട്. അതൊക്കെ കടന്നു വേണം പള്ളിയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വരുമ്പോൾ ദാ അവിടെ ഒരു കുളം കണ്ടു. കുളത്തിനകത്ത് ആമയൊക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ടാണ് പോയത്. പക്ഷേ അതിനകത്തൊരു മീനിനെ മാത്രമേ കണ്ടുള്ളൂ. എല്ലാവരും ഒത്തു ചേർന്ന് പോകാനൊക്കെ എന്ത് രസവാ. കാര്യമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് പോകുമ്പോൾ പണ്ടത്തെ കാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നത്. അങ്ങനെ എന്തായാലും ഇതാ പള്ളി എത്തി. പള്ളിയുടെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നേരെ കുരിശടിയിലേക്കാണ് പോയത്. അവിടെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചു. പായസം മാത്രമല്ലായിരുന്നു കേട്ടോ, ബ്രെഡും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ അടുത്തുള്ള കായലിന്റെ അടുത്തേക്ക് പോയി. അവിടെ കുറച്ച് നേരം നിന്നു. ജാനിക്കുട്ടിയും നിധിമോക്കും കുറച്ചൊരു സ്ഥലം കിട്ടിയാൽ മതി, അത് പിന്നെ അവരുടെ കളിസ്ഥലമാക്കിക്കോളും. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ തകർത്ത് നിന്ന് കളിക്കുക. ആറരയൊക്കെ ആയപ്പോഴായിരുന്നു ഞങ്ങൾ തിരിച്ചത്. അതുകൊണ്ട് തിരിച്ചുള്ള വീഡിയോസൊന്നും കിട്ടിയില്ല. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മൊത്തം ഇരുട്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.